ഗുരുവായൂർ ക്ഷേത്രനടയിൽ ഭക്തരും ദേവസ്വം സെക്യൂരിറ്റി ജീവനക്കാരും തമ്മിൽ സംഘർഷം. കിഴക്കേ നടയിൽ കല്യാണ മണ്ഡപത്തിന് സമീപം തിങ്കളാഴ്ച രാവിലെ ഏഴോടെയാണ് സംഘർഷമുണ്ടായത്. ദേവസ്വം സെക്യൂരിറ്റി ജീവനക്കാരായ സന്തോഷ്, സുഭാഷ്, ബാബു എന്നിവരാണ് ദൃശ്യത്തിൽ ഉള്ളത്. കൊല്ലം അഞ്ചൽ സ്വദേശിയും ആർമി ഉദ്യോഗസ്ഥനുമായ അനിൽകുമാറും മകൻ അമലും സെക്യൂരിറ്റി ജീവനക്കാരുമായാണ് സംഘർഷമുണ്ടായത്. അനിൽകുമാറിന്റെ ഇരു കൈകളും സെക്യൂരിറ്റി ജീവനക്കാരൻ പുറകിലോട്ട് പിടിച്ചിരിക്കുന്നതായി ദൃശ്യത്തിലുണ്ട്. അമലിന്റെ കോളർ ജീവനക്കാർ പിടിക്കുന്നുണ്ട്. മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിലൂടെ വധൂവരന്മാരെ കടത്തിവിടുന്ന വഴിയിലൂടെ കയറാൻ ശ്രമിച്ചത് തടയുകയായിരുന്നുവെന്നാണ് സെക്യൂരിറ്റി ജീവനക്കാർ പറയുന്നത്. എന്നാൽ ക്ഷേത്ര ദർശനത്തിന് വരി നിൽക്കുന്നതിനിടെ ജീവനക്കാർ മോശമായി പെരുമാ പെരുമാറുകയും ഇത് ചോദ്യം ചെയ്തതോടെ മർദ്ദിക്കുകയുമായിരുന്നുവെന്ന് അമൽ പറഞ്ഞു. മറ്റൊരു വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയവരാണ് ദൃശ്യം പകർത്തി സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചത്. സംഭവവുമായി ബന്ധപ്പെട്ട് സെക്യൂരിറ്റി ജീവനക്കാരുടെ പരാതി ലഭിച്ചതായി temple station inspector G Ajaykumar പറഞ്ഞു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടോടെയാണ് ജീവനക്കാർ പോലീസിൽ പരാതി നൽകുന്നത്. എന്നാൽ കൊല്ലത്ത് നിന്ന് വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയ അനിൽകുമാറും കുടുംബവും രാവിലെ പത്തോടെ ഗുരുവായൂരിൽ നിന്ന് മടങ്ങി. പിടിവലിയിൽ കഴുത്തിൽ കിടന്ന സ്വർണമാല പൊട്ടി കൊളുത്ത് നഷ്ടപ്പെട്ടുവെങ്കിലും പരാതി നൽകാതെ നാട്ടിലേക്ക് മടങ്ങുകയാണെന്ന് അമൽ പറഞ്ഞു. ഹൈക്കോടതി വീഡിയോഗ്രാഫി നിരോധിച്ച സ്ഥലത്തെ ദൃശ്യങ്ങളാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. വിഷുക്കണി സമയത്തെ ദൃശ്യങ്ങൾ പകർത്താനെത്തിയ മാധ്യമപ്രവർത്തകർക്ക് വിലക്കുണ്ടായിരുന്നു. ദേവസ്വം ജീവനക്കാരുടെ മോശം പെരുമാറ്റത്തിനെതിരെ സാമൂഹ്യമാധ്യമങ്ങളിൽ വ്യാപക പ്രതിഷേധവും ഉയരുന്നുണ്ട്.